ഹായ് മച്ചന്മാരെ, അപ്പോൾ ഇത് എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. ദേ ഞങ്ങളെ വീട്ടിലെ ഇന്നത്തെ ഒരു കുഞ്ഞു കാഴ്ചകളാണ് കേട്ടോ, നടന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഇത് രാവിലെ ഒരു ഫ്രിഡ്ജിൻ്റെ കവറൊക്കെ നന്നായിട്ട് കഴുകി നമ്മുടെ ഗപ്പി മീനുകളെല്ലാത്തിനും നമ്മളിതേ ഒന്നുകൂടെ ടാങ്കൊക്കെ ക്ലീൻ ചെയ്ത് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ കുഞ്ഞ് പച്ചക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വയലറ്റ് പയർ ദേ അതിൻ്റെ മറു സൈഡിലായിട്ട് ഒത്തിരി കായ്ച്ച് കിടപ്പുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഇപ്പോൾ ഈ സൈഡിലായിട്ട് കുറച്ചേ ഉള്ളൂ. പിന്നെ നമ്മുടെ നാടൻ ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചിയൊക്കെ നമ്മൾ ചാക്കരത്തിട്ടേക്കുന്നത്, ഇതിൻ്റെ വിശേഷം ഞാൻ പിന്നീട് പറഞ്ഞുതരാം. അപ്പോൾ ദേ പിന്നെ നമ്മളെ കുറ്റി കുരുമുളക് ഇത് നമ്മളിവിടെ സെറ്റ് ചെയ്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് ചെയ്ത് സംഗതി വിജയിച്ചതാണ് കേട്ടോ, വർഷങ്ങളായി പഴക്കമുണ്ട്. പിന്നെ അതേ നമ്മളെ ഈ പൈപ്പും ഈ പൈപ്പിൽ നിൽക്കുന്ന ഐറ്റമൊക്കെ ഞാൻ വീണ്ടും വന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ദേ നമ്മളെ ഇനി ബാക്കിയുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ നമ്മളെ 10 മണി ചെടിയാണ് കേട്ടോ. അപ്പോൾ 10 മണിയുടെ പല വെറൈറ്റി ഉണ്ട്. നമ്മളിപ്പോൾ കുറേ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് ദിവസം ആയതേ ഉള്ളൂ. ഇതൊക്കെ നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയാക്കി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പല കളറുണ്ട്, ചുവപ്പ്, വെള്ള, മഞ്ഞ, ഇങ്ങനെ പല കളറിലുള്ളതുണ്ട്. പിന്നെ പല വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് പൂത്ത് നല്ല സെറ്റാകുമ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ഞാൻ ചെയ്തിരിക്കുന്നതായിരിക്കും. പിന്നെ ഈ ചെടിയൊക്കെ ഞാനിവിടെ വെച്ചിരിക്കുന്നത്, ഈ സൈഡിൽ തന്നെ വെച്ചിരിക്കുന്നതിന് വേറെയും ചെറിയ അർത്ഥമുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കിപ്പോൾ ഞാൻ എന്താണെന്ന് ഞാൻ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതൊരു കുഞ്ഞ് ഓർക്കിഡിൻ്റെതാണ് കേട്ടോ. അപ്പോൾ അതിനെ അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഈ സൈഡിലായിട്ട് നമുക്ക് വീണ്ടും നമ്മളിത് ഇതേപോലെ നമ്മളെ 10 മണി ചെടി സെറ്റാക്കിയിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണാൻ നമുക്ക് ഭംഗിക്ക് മാത്രമല്ല കേട്ടോ. ദേ ഇപ്പോൾ നിങ്ങൾ കാണുന്ന നമ്മളെ ഈ തൊട്ട് സൈഡിലുള്ള എല്ലാം നമ്മുടെ ചെറുതേനീച്ചകളാണ് കേട്ടോ. അപ്പോൾ അവർക്ക് തേനും പൂമ്പൊടിയൊക്കെ ആവശ്യമാണ്. പിന്നെ നിങ്ങളും ഇതേപോലെ ചെറുതേനീച്ച വളർത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല പൂമ്പൊടിയും തേനൊക്കെ ഉള്ള നല്ല ചെടികൾ നോക്കി വെച്ച് സെറ്റ് ചെയ്യുക. ഞാനിത് ഇനി വേറെ നമുക്ക് ഇഷ്ടംപോലെ ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ പിന്നീട് നിങ്ങൾക്ക് അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ നമുക്ക് ഒരു സന്തോഷ വാർത്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ദേ ഇതല്ല, ഇതിനി അടുത്ത് കാണാൻ പോകുന്ന തേനീച്ച കൂട് നമ്മൾ ഇന്നലെ അവരെ സെറ്റ് ചെയ്തതാണ് കേട്ടോ. അവരെ 1 മീറ്റർ ബോഡിയിൽ നിന്ന് നമ്മൾ സെറ്റ് ചെയ്ത് ദേ ഒരു പുതിയ ബോക്സിലാക്കി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഇന്നലെ വൈകിട്ട് സെറ്റാക്കിയതാണ്. അതാണ് അവർ അങ്ങനത്തെ ഒരു ചെറിയൊരു അവസ്ഥയിലിരിക്കുന്നത്. പിന്നെ ദേ ഇതാണ് നമ്മളെ 10 മണി ചെടിയുടെ മറ്റേ ആ സൈഡ് ബാക്കിയുള്ള ഭാഗങ്ങളിൽ. അപ്പോൾ ദേ അതിൻ്റെ പൂവെല്ലാം കൊഴിഞ്ഞു പോയി അങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷേ സംഗതി അടിപൊളിയാണ്. ഇത് പൂത്ത് കാണുമ്പോൾ തന്നെ നല്ല അടിപൊളി ഭംഗി, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ ഞാൻ ചെയ്യാം. അപ്പോൾ ദേ ഇനി കാണുന്നത് നമ്മളെ ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് പറയാം, ഞാൻ പറഞ്ഞായിരുന്നു ലാസ്റ്റ് പറയാമെന്ന്. അപ്പോൾ ഇത് നമ്മളിവിടെ ചാക്കിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ചാണകപ്പൊടിയും അടിയിൽ നല്ലപോലെ കരിയിലയൊക്കെ ഇട്ട് നല്ല സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ സ്റ്റെപ്പായിട്ട് ഇതിനിപ്പം വിളവെടുക്കാൻ സമയമാകുമ്പോഴത്തേക്ക് ഇത് കറക്റ്റായിരിക്കും, ചാക്കം ദ്രവിച്ചു പോകും. പിന്നെ ഇത് നമ്മളെ പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ. നമ്മളെ ഫിറോസൊക്കെ വളരെ ഫേമസ് ആക്കിയ ഒരു ചീരയാണ് ഇത്. പണ്ട് തൊട്ടേ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ മച്ചാൻ വരെ ഈ പൈപ്പിലൊക്കെ ഞാൻ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.